സ്നേഹനിധികളായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, ഇന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കുന്ന വിഷയം ഒരു ആത്മാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ജീവിതത്തെ അന്വേഷിക്കുന്ന, ജീവിതത്തിൻ്റെ പൊരുൾ തേടുന്ന ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ സുപ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട അവൻ്റെ വഴികളിൽ, അവൻ്റെ സാക്ഷാത്കാര വഴികളിലെ സാഫല്യത്തെ, അതിൻ്റെ സമഗ്രതയെ, അതിൻ്റെ പരിപൂർണതയെ, അതിൻ്റെ പരിപാകതയെ തിരിച്ചറിയുന്ന തസവ്വുഫിലെ, സൂഫിസത്തിലെ, സൂഫി ജ്ഞാന വഴികളിലെ അതിഗഹനമായ ഒരു ടെക്നിക്കൽ ടേമാണ്, അല്ലെങ്കിൽ ഒരു ഇസ്തിലാഹ് എന്ന് പറയും, ഒരു സാങ്കേതിക സംജ്ഞയാണ് അൽ ഇൻസാനുൽ ഇൻസാനുൽ കാമിൽ എന്ന് പറഞ്ഞാൽ, ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, അൽ ഇൻസാൻ the man, the perfect man എന്നാണ്. കാമിൽ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ്, ഏറ്റവും പൂർണ്ണനായ, പരിപൂർണനായ, സമ്പൂർണനായ, പരിപാകതയെത്തിയ. ഏതൊന്നിനും ഒരു പാകതയുണ്ടാവും, അതിൻ്റെ പൂർണ്ണമായ പാകത. ഏതൊരു പഴത്തിനും അതിൻ്റെ ഒരു പാകതയുണ്ട്. ആ പാകത പൂർത്തിയാകുന്നതിനെയാണ് യഥാർത്ഥത്തിൽ എന്ത് പറയുക, അതിൻ്റെ കംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ പെർഫെക്റ്റ്നെസ് എന്ന് പറയുക, പെർഫെക്റ്റ് എന്ന് പറയുക. The complete മാൻ എന്നും പരിഭാഷപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ അൽ കാമിൽ എന്നതിന് അതിൻ്റെ കമാൽ എന്നത് the perfect എന്ന വാക്കാണ് കൂടുതൽ ചേരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പരിപാകത എന്ന് പറയാം. ഒരു മനുഷ്യൻ്റെ പരിപാകത എന്താണ്? ആ പരിപാകത എന്നതാണ് അറിയേണ്ടത്. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തനാകുന്നത് എവിടെയാണ്? സാക്ഷാത്കാര പൂർണിമ, അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ തലം എന്താണ്? ഒരു മനുഷ്യനായി തീരാനുള്ള ഏറ്റവും പരമമായ അവസ്ഥ എന്താണ്? ആ അവസ്ഥയിലെത്തുന്ന മനുഷ്യനെയാണ് ആ സാക്ഷാത്കാര പൂർണ്ണതയിൽ, ആ പ്രബുദ്ധതയുടെ ഔന്നത്യ തീരങ്ങളിൽ ഉയർന്ന് ആ പ്രകാശ നക്ഷത്രമായി തീർന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അൽ ഇൻസാനുൽ കാമിൽ എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ സൂഫി ഗുരുക്കന്മാർ വളരെ ആഴത്തിൽ ഒരുപാട് ഗഹനമായ ചിന്തകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി ഇൻസാനുൽ കാമിലിനെ കുറിച്ച് ധാരാളം എഴുതിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹൃദയ guru jalalidheen Rumi, അതിനകത്തെല്ലാം മസ്നവിയിൽ നമ്മളുടെ യാത്രയിൽ ഇതെല്ലാം ഇനിയും ഇനിയും കടന്നു വരും. ആ കാമിലായ മനുഷ്യൻ, ആ പരിഭാഗത എത്തുന്ന മനുഷ്യനെ കുറിച്ചിട്ട് അതിൻ്റെ വഴികളെ അതിൻ്റെ വഴികളെക്കുറിച്ചാണ് നമ്മൾ ഇങ്ങനെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുന്നത്.
ആ വഴികളിൽ മനുഷ്യൻ എത്തിച്ചേരേണ്ട ഏറ്റവും പൂർണ്ണമായ ആ തലത്തെ, ആ ഇടത്തെ, ആ കാലാതീതമായ മനുഷ്യ സാധ്യതയുടെ സമ്പൂർണതയെ ആണ് അൽ ഇൻസാനുൽ കാമിൽ പ്രതിനിധീകരിക്കുന്നത്. ഷേഖ് അബ്ദുൽ കരീമുൽ ജീലിയുടെ വളരെ വിശ്രുതമായൊരു ഗ്രന്ഥമുണ്ട്. അതിൻ്റെ പേര് തന്നെ അൽ ഇൻസാനുൽ കാമിൽ എന്നാണ്. അത് നിക്കോൾസൺ, ആർ എ നിക്കോൾസൺ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിൽ അത് കെ വി എം പന്താവൂർ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മലയാളം അത്ര നല്ല പരിഭാഷയല്ല എന്നൊരഭിപ്രായമുണ്ട്. അങ്ങനെ അത് പല അത്രയും മനുഷ്യൻ്റെ മനുഷ്യ സാധ്യതയുടെ പൂർണ്ണതയെ അവതരിപ്പിക്കുമ്പോൾ അത് നമുക്ക് അങ്ങ് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്നതിലുപരിയായ ഒരു ഇടം അതിലുണ്ട് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. മനുഷ്യൻ എന്നത് ശാസ്ത്രീയമായും തത്വചിന്താപരമായും ഒക്കെ മനുഷ്യനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ, who am I എന്ന് ബെർട്രാൻഡ് റസലും ടോൾസ്റ്റോയും തുടങ്ങിയ പാശ്ചാത്യ ചിന്തകർ, പാശ്ചാത്യ ദാർശനികർ, എത്ര എത്ര ദാർശനികരാണ് അതിനെക്കുറിച്ചിട്ട് ഫിലോസഫേഴ്സ്, നീഷയും കാൻറ്റും തുടങ്ങി അവസാനം എക്സിസ്റ്റൻഷ്യലിസത്തിലേക്കൊക്കെ വന്നപ്പോൾ, അസ്തിത്വവാദത്തിലേക്കൊക്കെ വന്നപ്പോൾ കാമ്യവും സാർത്രും, ഇങ്ങനെ എത്രയോ ധാരകൾ ഈ മനുഷ്യൻ സ്വയം അന്വേഷിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ പരമമായ അന്വേഷണം എന്ന് പറഞ്ഞാൽ തന്നെ അവൻ ഞാൻ എന്താണ് എന്ന അന്വേഷണമല്ലേ. ആ അന്വേഷണ യാത്രയിൽ എവിടെയാണോ ആ അന്വേഷണം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്, എന്താണോ ഒരു മനുഷ്യനായിത്തീരാനുള്ളത്, എത്രയാണോ അവന് വിടരാനുള്ളത്, മനുഷ്യനെന്ന ആ വിശുദ്ധ പുഷ്പം, ആ പുഷ്പം പൂർണ്ണമായി വിടരുന്നത്, ആ സഹസ്രദല പഷ് ദലപത്മമായി വിരിയുന്നത്, ആയിരം ഇതളുകളുള്ള താമരയായി വിരിയാനുള്ള സാധ്യത, അതിൻ്റെ വിത്ത് ഓരോ മനുഷ്യനിലുമുണ്ട്. ആ വിത്ത് ഏതൊരു ഘട്ടത്തിലൂടെ കടന്ന് കടന്നാണോ അത് സമ്പൂർണമായി വിരിയുന്നത്, അതിനെയാണ് നമ്മൾ എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത്. അതാണ് പ്രബുദ്ധത എന്ന് പറയുന്നത്, ബോധോദയം എന്ന് പറയുന്നത്. അതാണ് കമാലിയത്ത്. ഒരു മനുഷ്യൻ്റെ കമാലിയത്ത് എന്ന് പറഞ്ഞാൽ സൂഫികൾ ആ കമാലിയത്ത് രണ്ട് തലത്തിൽ അതിനെ പറയും. അത് ജമാലിയത്തിൻ്റെയും ജലാലിയത്തിൻ്റെയും സമന്വയമാണെന്ന് പറയും. നമ്മൾ പലപ്പോഴും മസ്നവിയിലും മറ്റ് ചർച്ചകളിലെല്ലാം ഈ രണ്ട് രണ്ട് ടേമുകളെ ആഴത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബ്യൂട്ടി ആൻഡ് മെജസ്റ്റി എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തുക. ജലാലിയത്ത് എന്ന് പറഞ്ഞാൽ മെജസ്റ്റിയാണ്, ഒരു ഗാംഭീര്യ ദ്യുതിയാണ്. ഈ പ്രാപഞ്ചികതയിൽ ദൈവികതയെ ദൈവികതയിൽ നിന്ന് മനുഷ്യനെ ആ സ്വാംശീകരിക്കുന്ന രണ്ട് വളരെ സുപ്രധാനമായ രണ്ട് ഗുണങ്ങളാണ്.
അതിനെക്കുറിച്ച് തന്നെ ഷെയ്ഖുൽ അക്ബർ ധാരാളം പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ആ ജമാലിയത്ത്, ആ സൗന്ദര്യദ്യുതി എന്ന് പറയുന്നത് ആ പ്രകാശമാണ്, ആ ദൈവികതയിൽ നിന്നുള്ള സൗന്ദര്യപ്രകാശമാണ് ജമാലിയത്ത്. ആ സൗന്ദര്യപ്രകാശമെന്ന് പറയുന്നത് കൃപയുടെയും കരുണയുടെയും സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒക്കെയുള്ള വളരെ നമ്മൾ പോസിറ്റീവ് എന്ന് കാണുന്ന വലിയ ഗുണങ്ങളാണ്. അതിൻ്റെ അതോടൊപ്പം തന്നെ ഗാംഭീര്യത്തിൻ്റെ, ജലാലിയത്തിൻ്റെ അതിൻ്റെ ഒരു മെജസ്റ്റിയുണ്ട്. ആ മെജസ്റ്റിയെ കൂടി ചേരുമ്പോഴാണ് അതിൻ്റെ കമാലിയത്ത് സംഭവിക്കുന്നത്. ഏതൊരു യാത്രികനും ഗുരുക്കന്മാരെക്കുറിച്ചൊക്കെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ രണ്ട് വശങ്ങളും കാണാം, മഹാഗുരുക്കന്മാർക്കെല്ലാം കാണാം. ആ ജമാലിയത്തിൻ്റെ വശം മാത്രം തിളങ്ങി നിന്നാൽ ചിലപ്പോൾ ലോകത്തിൻ്റെ ആ സമൂഹത്തിൻ്റെ പല ഘടകങ്ങളിലും അപൂർണത കൈവരും. അവിടെയാണ് ജലാലിയത്ത് കൂടി അങ്ങനെ എന്താ പറയുക, അത് അതിങ്ങനെ ജ്വലിക്കേണ്ടതുണ്ട്. ജലാലിയത്തിൻ്റെ ഗുണങ്ങൾ ജ്വലിക്കേണ്ടതുണ്ട്. അത് ജ്വലിക്കുമ്പോഴാണ് ഇതിനെങ്ങനെ ബാലൻസ്ഡായിട്ട് നിലനിർത്താൻ സാധിക്കുക. ഈ രണ്ട് ഗുണങ്ങളുമുണ്ട്. അത് ഏറ്റവും ആ ജമാലിയത്തിൻ്റെ തലത്തെ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്നതാണ് ഹസ്രത്ത് ഈസ അലൈഹിസ്സലാം. യേശുക്രിസ്തുവിൽ നമുക്ക് കാണാം ആ ജമാലിയത്തിൻ്റെ തലങ്ങളാണ്. ജമാലിയത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, ആധ്യാത്മികതയുടെ ഏറ്റവും അതിൻ്റെ ഒരു വളരെ മോഹനമായ ഒരു തലം, നമുക്ക് മനസ്സിലാകുന്ന വളരെ സ്ത്രൈണമായ ഒരു തലമാണത്. എന്നാൽ മോസസിൽ കാണുന്നത്, മൂസ അലൈഹിസ്സലാമിൽ കാണുന്നത് ജലാലിയത്തിൻ്റെ, ഗാംഭീര്യത്തിൻ്റെ ഒരു തരം പ്രക്ഷുബ്ധത എന്ന് നമുക്ക് പുറത്ത് തോന്നിക്കുന്ന വിധത്തിലുള്ള ഒരു തരം പരുഷവും പൗരുഷവുമായ ഒരു തലമാണ്. ഈ പുരുഷ തലത്തിൻ്റെയും ഈ സ്ത്രൈണ തലത്തിൻ്റെയും ഒരു സമന്വയമാണ്. നമ്മൾ യിൻ യാങ് എന്നൊക്കെ പറയും ചൈനീസ് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ട്. ഈ പോസിറ്റീവും നെഗറ്റീവും എന്ന് പറയുന്നത് പോലെ തന്നെ ഈ രണ്ട് ഗുണങ്ങളുണ്ട്. ഈ രണ്ട് ഗുണങ്ങൾ, ഇത് സ്ത്രൈണമാണ്, അത് പരുഷമാണ്, അല്ലെങ്കിൽ പുരുഷ ഗുണമാണ്. ഒന്ന് ഹൃദയത്തിൻ്റെ തലമാണ്, ഏത്? ആ ജമാലിയത്തിൻ്റെത്. മറ്റേത് മസ്തിഷ്കത്തിൻ്റെ തലമാണ്. ഇതിൻ്റെ ഒരു ബാലൻസിങ് ആണ്, ഇതിൻ്റെ ഒരു സമന്വയമാണ് യഥാർത്ഥത്തിൽ കമാലിയത്ത് എന്ന് പറഞ്ഞാൽ. ഒരു മനുഷ്യനിലുണ്ടാകേണ്ട, ഒരു അന്വേഷിയിലുണ്ടാകേണ്ട ഒരു പൂർണ്ണതയെത്തുന്ന മനുഷ്യനിൽ ഒരു guru പ്രകാശത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇത് രണ്ടിൻ്റെയും സമന്വയം, രണ്ട് വശവും കാണും. ഈ രണ്ടിനെയും തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ അതിൻ്റെ സൂഫി ജ്ഞാനതലത്തിലൂടെ ആഴത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാം അള്ളാഹുവിൻ്റെ ഈ രണ്ട് ഗുണങ്ങളെയാണ് അതിൽ പ്രകാശിക്കുന്നത്. ചിലപ്പോൾ വളരെ കർശനമായ വളരെ ശിക്ഷണത്തിൻ്റെ തലങ്ങളെ വളരെ താക്കീത് ചെയ്യുന്ന ഇടങ്ങളുണ്ടാവും. അത് ആ ജലാലിയത്തിൻ്റെ പ്രകാശനമാണ്. അത് വളരെ അനിവാര്യമാണ്. മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനഃശാസ്ത്രം അങ്ങനെയാണ്. മനുഷ്യനെ ആ തലത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഇടങ്ങളുണ്ട്. ഇപ്പം നമ്മൾ തന്നെ നമ്മൾ മനഃശാസ്ത്രത്തിൽ ഈ പാരൻസിനെ കുറിച്ച് പറയാറുണ്ട്. രണ്ട് തരം പാരൻസ് പാരൻറ്റിങ് ആവശ്യമാണ്. ഒന്ന് നർച്ചറിങ് പാരൻ്റാണ്, ഒന്ന് ക്രിറ്റിക്കൽ പാരൻ്റാണ്. ഈ ക്രിറ്റിക്കൽ പാരൻ്റ് എന്ന് പറയുന്ന കുട്ടികളെ പലപ്പോഴും പിതാക്കന്മാരൊരു ക്രിറ്റിക്കൽ പാരൻറ്റിൻ്റെ സ്ഥലത്താണ് നിൽക്കുക. കൂടുതൽ കരുണയോടെ കൂടുതൽ അതിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ അതിനെ വിട്ടുകിടക്കും. അതുകൊണ്ട് ഏറ്റവും സ്നേഹപൂർവവും ദയാപൂർവവും മാത്രം പെരുമാറുന്നിടത്തും ചിലയിടത്ത് കർശനത്വവും ആവശ്യമാണ്. അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുന്നത്. താക്കീത് ചെയ്യണം, താക്കീത് ചെയ്യും, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടും. എത്ര എത്ര കരുണയും സ്നേഹമുള്ള മാതാവും കുഞ്ഞിനെ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുന്ന എന്താണ്? അതിൻ്റെ വലിയ ഗുണമാണ്. ആ ദേഷ്യപ്പെടാതെ വളർത്തപ്പെട്ട വിടുമ്പോഴാണ് പലപ്പോഴും ഒരു ഭാഗം മാത്രമായി പോവുക. അവിടെയാണ് ഈ രണ്ട് ഗുണങ്ങളുണ്ടാവേണ്ടത്. ആ ക്രിറ്റിക്കൽ പാരൻറ്റിങ്ങും നർച്ചറിങ് പാരൻറ്റിങ്ങിൻ്റെ ഒരു സമന്വയമാണ് യഥാർത്ഥത്തിൽ ആ കുഞ്ഞിനെ ഏറ്റവും നന്നായിട്ട് കൊണ്ടുവരിക. അതുപോലെ തന്നെയാണ് ഇത്. ഇത് മനുഷ്യൻ്റെ ഒരു സഹജമായ ഗുണമാണ്. ആ സഹജതയുടെ പൂർണ്ണതയിലേക്കെത്താൻ ഒരു മനുഷ്യൻ്റെ ഈ രണ്ട് ഗുണവും കാണാം. അതുകൊണ്ടാണ് പരിശുദ്ധ റസൂലിൻ്റെ കമാലിയത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് അവിടെ യേശുവും മോസസിൻ്റെയും ഒരു സമന്വയമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ രണ്ടും കാരണം അതുകൊണ്ടാണ് ആ സമൂഹത്തിൻ്റെ, അധികാരത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ, ജനതയുടെ പ്രശ്നങ്ങളിൽ അവിടെ സൈനികമായും അല്ലാതെയും ഒക്കെ ഇടപെടേണ്ട പലതലത്തിലുള്ള മനുഷ്യൻ്റെ ഏറ്റവും സങ്കീർണമായ ഇടങ്ങളിൽ ഇടപെടേണ്ടി വരുന്നിടത്ത് കൃത്യമായ ജലാലിയത്തിൻ്റെ സാക്ഷാത്കാരം അവിടെ പ്രഘോഷിക്കപ്പെടുകയും അതിടെ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഉയർന്നു നിന്നിട്ടില്ലെങ്കിൽ ആ സമൂഹത്തെയും ആ ജനതയുടെയും ആ സാമൂഹിക തലത്തെ, രാഷ്ട്രീയ തലത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരും. അതേസമയം അതിൻ്റെ ആധ്യാത്മികമായ ഇടങ്ങളിൽ, അതിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഇടങ്ങളിൽ ഏറ്റവും ആഴത്തിൽ സ്പന്ദിക്കേണ്ടതും സ്പർശിക്കേണ്ടതും ആ ജമാലിയത്തിൻ്റെ, ആ സൗന്ദര്യദ്യുതിയുടെ ആ പ്രദീപ്തമായ കിരണങ്ങളാണ്. അതങ്ങനെ തന്നെയുണ്ട്. ഈ രണ്ടുമാണ്. അതുകൊണ്ടാണ് അലി ശരീഅത്തി വലിയ സോഷ്യോളജിസ്റ്റാണ്, ഇറാനിയൻ സോഷ്യോളജിസ്റ്റായ വലിയ ചിന്തകനും ജ്ഞാനിയുമായ അലി ശരീഅത്തി പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളെപ്പോഴും പറയുന്ന അതിമഹോന്നതമായൊരു പ്രയോഗമാണ് പരിശുദ്ധ റസൂലിനെ പറ്റി, സീസറിൻ്റെ വാളെടുത്ത് യേശുവിൻ്റെ കയ്യിൽ കൊടുക്ക് എന്ന് പറഞ്ഞത് അതാണ്. സീസറിൻ്റെ വാളെന്നത് അധികാരത്തിൻ്റെയും ആധിപത്യത്തിൻ്റെയും പ്രതീകമാണ്. സീസർ ജലാലിയത്തിൻ്റെ പ്രതീകമാണ്. ആ പ്രതീകാത്മകമായ ആ ആ സീസറിനെ, ആ സീസറിൻ്റെ വാളെടുത്തിട്ട് ആ ജലാലിയത്തിൻ്റെ ആ പ്രഘോഷിക്കപ്പെടുന്ന ആ എന്താ പറയുക, അതത്രമേൽ ജ്വലിക്കുന്ന ആ വാളെടുത്തിട്ട് അത്രയും ആധ്യാത്മമായ സ്നേഹപൂർണമായ ഏറ്റവും ആധ്യാത്മപൂർണമായ, അത്രയും സ്നിഗ്ധവും മുഗ്ധവും സൗമ്യവുമായ ആ യേശുവിൻ്റെ കയ്യിലാണത് കൊടുക്കേണ്ടത്. ഇത് രണ്ടിനെയും കൂടി ചേർക്കുക എന്നത് വളരെ വലിയ സാഹസമാണ്. ഈ സ്ത്രൈണതയുടെയും ഈ പുരുഷ പുരുഷ സ്ത്രീയുടെ ശിവപാർവതിമാരുടെ അതിൻ്റെ ഒരു സമന്വയമുണ്ട്. അവിടെയാണ് അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറയുന്ന തലം. ആ ഘട്ടത്തെ അത് അത് പല തലത്തിൽ പല ജ്ഞാന വഴികളിൽ പല രൂപത്തിലാണ് ഇതിനെക്കുറിച്ച് പറയപ്പെട്ടത്. അവിടെയാണ് ആ സമ്പൂർണത എന്ന് പറയുന്നത്. മനുഷ്യനിലെ സമ്പൂർണത എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമാണ്. ഒരു മനുഷ്യൻ്റെ സാമാന്യ തലത്തിൽ തന്നെയുള്ള സമ്പൂർണത, ഓരോ ഘട്ടത്തിലുമുള്ള സമ്പൂർണതയും ഇതിൻ്റെ അടിസ്ഥാനം ഇതാണ്. ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് വളരെ സ്നേഹത്തോടെ മാത്രം കുഞ്ഞുങ്ങളോട് ഇടപെടുമ്പോഴും കണിശമായി പറയേണ്ടത് കണിശമായി ഇടപെടുകയും ചെയ്യുമ്പോൾ മാത്രമേ അതൊരു പൂർണ്ണനായ അധ്യാപകനാകുന്നുള്ളൂ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ അവൻ്റെ അവൻ്റെ പെരുമാറ്റങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ തന്നോട് തന്നെയുള്ള പ്രവർത്തനങ്ങളിൽ ആ സ്ത്രൈണമാകുന്നിടത്ത് സ്ത്രൈണതയും പരുഷവും പുരുഷവുമാകുന്നിടത്ത് അതുമായിരിക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അറുപത് ശതമാനം സ്ത്രീയും നാൽപ്പത് ശതമാനം പുരുഷനുമാണ് എന്ന് പറയും. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അറുപത് ശതമാനം പുരുഷനും നാൽപ്പത് ശതമാനം സ്ത്രീയുമാണ്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ആ ആ ആ വ്യത്യാസത്തെ ബാലൻസ് ചെയ്തിട്ട് പത്ത് ശതമാനം കൂടി അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്. പത്ത് ശതമാനം സ്ത്രീ അമ്പത് ശതമാനത്തിൻ്റെ ആ ബാലൻസിങ്ങിലേക്ക് ഇരിക്കുക. ആ ബാലൻസിങ് പൂർണ്ണമാകുമ്പോഴാണ് അവിടെയാണ് ആ കമാലിയത്ത് വരുന്നത്. ആ ജമാലിയത്തിൻ്റെയും ജലാലിയത്തിൻ്റെയും സമന്വയ സമ്പൂർണതയാണ് കമാലിയത്ത് എന്ന് പറയുന്നത്. ആ പൂർണ്ണത പ്രാപിച്ചവനാണ് അൽ ഇൻസാനുൽ കാമിൽ എന്ന് സൂഫി ജ്ഞാന വഴികളിൽ ഏറ്റവും അതിൻ്റെ ജ്ഞാന സമ്പൂർണതയോട് കൂടിയിട്ട് പ്രകാശിതമാകുന്നത് അവിടെയാണ്. ഇതാണ് ഇൻസാനുൽ കാമിൽ. അത് ഈ സാധകൻ്റെ ജ്ഞാന വഴികളിൽ അവനിൽ ഇങ്ങനെ വിരിഞ്ഞു വരുന്ന രണ്ട് സിഫത്തുകളാണിത്. അവൻ്റെ ജ്ഞാനപൂർണതയിൽ, അവൻ്റെ പ്രണയപൂർണതയിൽ അവൻ മുഴുകുമ്പോൾ, അതിൻ്റെ ധ്യാനാത്മകതയിൽ അവനായിത്തീരുമ്പോൾ, അതിൻ്റെ ജ്ഞാന ഘട്ടങ്ങളിലൂടെ കടന്ന് കടന്ന് അവനായിത്തീരുമ്പോൾ അവനിൽ പ്രകാശിതമാകുന്ന രണ്ട് ഗുണങ്ങളുടെ സമ്യക്കായ സമന്വയമാണ്. ആ സമന്വയത്തിൻ്റെ പൂർണ്ണതയാണ് യഥാർത്ഥത്തിൽ കമാലിയത്ത് എന്ന് പറയുന്നത്. ഇതാണ് അൽ ഇൻസാനുൽ കാമിൽ. ഈ പറയപ്പെട്ട വാക്കുകൾക്കുപരിയായിട്ട് മനസ്സിലാക്കപ്പെടേണ്ട ഒന്നാണ്. ഒരു മനുഷ്യൻ അവൻ്റെ വഴികളിലൂടെ, ആത്മാന്വേഷണ വഴികളിലൂടെ ഇങ്ങനെ യാത്ര തുടരുമ്പോൾ, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവനിൽ രൂപപ്പെട്ടു വരേണ്ടതാണ് ഈ രണ്ട് ഗുണങ്ങളും.
അവൻ ഏറ്റവും ദയാപൂർണനാകണം, ഏറ്റവും കരുണാവാരിധിയാകണം. ഇതെല്ലാം ആ ദൈവികമായ ആ കരുണയുടെ റഹ്മത്തിൻ്റെ സിഫത്തുകൾ അവനിൽ വരും. ആ സിഫത്തുകളുടെ ഏറ്റവും വലിയ പ്രകാശനമാണ് ജമാലിയത്ത് എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ ഈ പ്രാപഞ്ചികതയുടെ, സഹജതയുടെ, മനുഷ്യൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ പല ഓരോ ഘട്ടങ്ങളെയും അവന് തിരിച്ചറിയാനും ആ ഘട്ടങ്ങളോടെല്ലാം എങ്ങനെയാണോ അത്ര കൃത്യമായി, അത്ര ക്രിറ്റിക്കലായി ഏതൊക്കെ ഇടത്തിൽ ഏതൊക്കെ വെക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് വെക്കേണ്ടടുത്ത് വെക്കേണ്ടത് മാത്രം വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കൃത്യമായ ഒരു ഒരു പൗരുഷവും അവനിൽ രൂപപ്പെടേണ്ടതുണ്ട്. അവനത് വെക്കേണ്ടതറിയാം, എടുക്കേണ്ടത് മാത്രം എടുക്കാനറിയാം. ആ ആ സൗമ്യമായ ഏറ്റവും സൗമ്യ വസന്തത്തിൻ്റെ ഏറ്റവും സ്നേഹപൂർണതയുടെ ഇടത്തിരിക്കുമ്പോഴും അവൻ്റെ ഗാംഭീര്യം അതിൻ്റെ അകത്തിങ്ങനെ മറഞ്ഞ് തിളങ്ങുന്നുണ്ടാകണം. ആ മറഞ്ഞ് തിളങ്ങുന്ന ആ ഗാംഭീര്യത്തിൻ്റെയും വിടർന്ന് വിരിയുന്ന ആ സൗന്ദര്യദ്യുതിയുടെയും ഒരു സമന്വയമായിരിക്കും ഒരു യഥാർത്ഥ മനുഷ്യൻ. അവൻ്റെ ഹൃദയതലം അങ്ങനെയാണ്. അവൻ്റെ ഹൃദയതലത്തോടൊപ്പം അവൻ മസ്തിഷ്കത്തെയും ബാലൻസ് ചെയ്തിരിക്കുന്നു. അവൻ ഏറ്റവും സൗമ്യവും സ്നിഗ്ധവുമായതിനെ എടുക്കുമ്പോഴും അവൻ അപ്പുറത്തെ അതിൻ്റെ ഏറ്റവും ഷാർപ്പായിരിക്കുന്ന ഇടത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് കൂടി അവന് അതിൻ്റെ കൂടെ തന്നെ നിൽക്കാൻ കഴിയുന്നു. സോഫ്റ്റായ അതേ ഇടത്ത് തന്നെ അവൻ അത്രമേൽ സ്ട്രോങ്ങുമായിരിക്കും. അത് ആ ആ ഗുണമാണ്. അതാണ് യഥാർത്ഥ കമാലിയത്ത്. ഇതാണ് അതിൻ്റെ ഏറ്റവും പുറത്ത് അൽ ഇൻസാനുൽ കാമിൽ എന്നതിൻ്റെ ജ്ഞാനതലത്തിൻ്റെ ഏറ്റവും ബാഹ്യ വൈജ്ഞാനിക വഴിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരിടമാണ്. ഇനി ഇതിനപ്പുറത്ത് ആ ഇൻസാനുൽ കാമിലിൻ്റെ യഥാർത്ഥമായ ആധ്യാത്മമായ ഹഖീഖിയായ അതിൻ്റെ മഅരിഫത്തിൻ്റെ തലങ്ങൾ ഇനി നമുക്ക് പറയാം. അത് കൂടുതൽ ആഴത്തിൽ അറിയേണ്ടതാണ്, ആഴത്തിലിറങ്ങി സ്വയം അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ അതിൻ്റെ വഴികളെ, അതിൻ്റെ പ്രകാശ വഴികളിലേക്ക് നമുക്കൊരു ജാലകം തുറക്കാം, വെളിച്ചം വീശാം, നമുക്ക് യാത്ര തുടരാം. സസ്നേഹം.